അങ്ങനെ Bigg Boss Malayalam season six അവസാനിക്കുവാൻ സമയമായപ്പോൾ സീസൺ ഫൈവിൽ നിന്നും രണ്ടാൾക്കാർ ബി ബി ഹൗസിനകത്തേക്ക് കയറിയിരിക്കുന്നു. ഒപ്പം മലയാളികളുടെ ഏറെ പ്രിയങ്കരനായ ജോജു ജോർജ് എന്ന സിനിമാ നടനും കയറിയിരിക്കുന്നു. ജുനൈസും സാഗറുമാണ് ആ വീടിനകത്തേക്ക് എത്തിയിരിക്കുന്നത്. സാഗർ പറയുന്നുണ്ട്, കഴിഞ്ഞ സീസണിൽ ഞാൻ തോറ്റുപോയ ആളാണ്, എന്നാൽ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതിനകത്ത് വന്നതോടുകൂടി ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ്. ജുനൈസ് പറയുന്നു, ജോജു ചേട്ടന്റെ ആദ്യത്തെ ഡയറക്ഷനാണ് ഈ ചിത്രമെന്ന്. തുടർന്ന് ജോജു പറയുന്നത്, ഇവർ രണ്ടുപേരും കൂടി കഴിഞ്ഞ സീസണിൽ ഇവിടെ കടന്ന് കാണിച്ചതൊക്കെ കണ്ട് ഞാൻ ആകെപ്പാടെ അത്ഭുതപ്പെട്ടു നിൽക്കുകയായിരുന്നു. ഒരുപക്ഷെ അത് എൻ്റെ അന്നത്തെ പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഇവരിവിടുന്ന് ഇറങ്ങിയ ഉടൻ തന്നെ ഇവരെ വിളിച്ചു വരുത്തി സിനിമയുടെ പരിപാടി ആരംഭിച്ചു. തുടർന്ന് അതിൻ്റെ ആ ഫസ്റ്റ് ലുക്ക് എന്നും പറഞ്ഞുകൊണ്ട് കുറെ പോസ്റ്റേഴ്സൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. എന്തായാലും ജോജു ജോർജിന്റെ പണി എന്ന ചിത്രത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ രണ്ട് മത്സരാർത്ഥികളായ ജുനൈസും സാഗറും കൂടി ഒരുമിച്ചെത്തുകയാണ്. ആ ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് ഈ മൂന്നാൾക്കാരും കൂടി ഒരുമിച്ച് ബി ബി സിക്സിലേക്ക് കയറിയിരിക്കുന്നത്. ലൈവിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവർ പ്രത്യക്ഷപ്പെടും എന്ന് വിചാരിക്കുന്നു. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.